സൗദിയിൽ നിന്നും പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളുടെ കൂട്ടായ്മ സേവ എക്സ്പ്ര ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചു. എടക്കര പ്രസ്റ്റീജ് ലോഞ്ചിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു.
സത്യസന്ധമായിട്ടും ഈ സംഘടന എന്തുദ്ദേശത്തോടാണോ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്, അതിൽ നാം എല്ലാവരും കണ്ണികളായിക്കൊണ്ട് പ്രവർത്തിച്ചാൽ നൂറ് ശതമാനം ഇത് വിജയത്തിലെത്തും, എത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആശംസിക്കുകയാണ്. നമുക്കറിയാം, ഒരു കാലത്ത് ഗൾഫെന്ന് പറയുന്ന പണം പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ, നമ്മുടെ മലപ്പുറം ജില്ലയിലെ, അതേപോലെ നമ്മുടെ എടക്കരയുടെ പ്രാന്തപ്രദേശങ്ങളിലും ഒക്കെ എത്തിയത് കൊണ്ടാണ് എടക്കരയ്ക്ക് മറ്റെങ്ങുമില്ലാത്ത വികസനം കാണാൻ സാധിച്ചിട്ടുള്ളത്. അതൊക്കെ ഒരുപക്ഷെ നിങ്ങളുടെയൊക്കെ ചോരയും നീരുമാണ് ആ വികസനത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്.
പ്രവാസികളുടെ കഠിനാധ്വാനമാണ് നാടിന്റെ വികസനമെന്നും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടാണ് സംഘടനകൾ മുന്നോട്ടു പോകുന്നതെന്നും സർക്കാരുകൾ പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ തയ്യാറാകണമെന്നും പി പുഷ്പവല്ലി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പ്രസിഡന്റ് ടി ടി നാസർ അധ്യക്ഷത വഹിച്ചു. പ്രവാസികൾക്കായി തുടങ്ങാൻ പോകുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് യോഗത്തിൽ ചർച്ച ചെയ്തു. ഇസ്മായിൽ മുസ്ലിയാർ, C P Kunhiman, E I Muhammad Ali, E A Gafoor, Ratheesh Innocent, C P Shameem തുടങ്ങിയവർ പ്രസംഗിച്ചു. ആബിദ് പാറപ്പുറം സ്വാഗതവും സലീം കളപ്പാടൻ നന്ദിയും രേഖപ്പെടുത്തി. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.